സ്മൈലികളുടെ സ്ക്കൂൾ. അങ്ങനെയിരിക്കെ സ്മൈലികളുടെ സ്ക്കൂൾ തുടങ്ങാൻ നമ്മൾ തീരുമാനിച്ചു. കോളാമ്പിയും നീരോലിയും അതിരിട്ട കുളത്തിൻകരയിലെ ഞങ്ങളുടെ സ്കൂളിലേക്ക് ഓരോ സ്മൈലിക്കുഞ്ഞും തനിച്ചാണ് കയറി വന്നത്. ഉടുപ്പ് മുഷിഞ്ഞ സ്മൈലികളെ ക്ലാസ്സിൽ കയറ്റില്ല എന്ന് നീ പറഞ്ഞു. എന്നാൽ അലക്കിന്റെ ഒരു സ്കൂൾ കൂടി തുടങ്ങേണ്ടി വരുമെന്ന് ഞാൻ. അപ്പോൾ കാറ്റിട്ട സ്മൈലിയെ ചെമ്പകം മണത്തു. പാറിപ്പറന്ന മുടിയുള്ള കുഞ്ഞു സ്മൈലിയെ മടിയിലിരുത്തി മുടിയൊതുക്കുകയായിരുന്നു അപ്പോൾ നമ്മൾ. നമുക്കിടയിൽ ഓടി നടന്ന് ഒച്ചയിട്ട് കളിക്കാനും പെട്ടെന്നുണ്ടാവുന്ന ഒച്ചയില്ലായ്മയെ പഠിക്കാനും സ്മൈലികൾ പിന്നെ പിന്നെ കൂട്ടുകൂടി വന്നു തുടങ്ങി. പേര് വിളിക്കാതെ തന്നെ അവർ പേര് പറഞ്ഞു. സ്നേഹം ഉപ്പുമാവ് പോലെയാണെന്ന് തിന്നു കാണിച്ചു. നീളൻ ബെല്ലടിച്ചപ്പോൾ ഞങ്ങൾ ആരും പോവുന്നില്ലെന്ന് പറഞ്ഞ് എൻ്റെ പോക്കറ്റിലും നിന്റെ സാരിത്തുമ്പിലും ഒളിച്ചു നിന്നു. സ്പെല്ലിംഗ് തെറ്റിയതിന് ഇനി അടി മേടിക്കേണ്ടി വരില്ലെന്നോർത്ത് നമ്മളിലെ കുട്ടികൾ ചിരിയുടെ സ്മൈലികളിട്ട് രമിച്ചു. സ്മൈലികളുടെ സ്ക്കൂൾ. Kuzhur Wilson.